1.5 വർഷം കൊണ്ട് തന്നെ ഈ പ്ലാവുകളുടെ ഓൾമോസ്റ്റ് എല്ലാ പ്ലാവുകളും കായ്ച്ചിട്ടുണ്ട്. ഇതിന് ഈ ഒരു ഏരിയയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഇത് ഓപ്പൺ ഡൈനിങ് കൺസെപ്റ്റ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അതായത് ഒരു 150 പേർക്ക് ഫുഡ് കഴിക്കാനുള്ള ഒരു ഏരിയ, പ്ലാവിൻ്റെ അകത്തിരുന്ന് ഫുഡ് കഴിക്കാനുള്ള ഒരു ഏരിയയാണ് ഇതിൻ്റെ കൺസെപ്റ്റ്. അപ്പോൾ അത്യാവശ്യം വേണ്ട സംവിധാനം, കുട്ടികൾക്ക് കളിക്കാനുള്ള സംവിധാനങ്ങൾ എല്ലാം കൂടെ ഒരുക്കിക്കൊണ്ട് ഇതൊരു ഓപ്പൺ ഏരിയ കൺസെപ്റ്റിലാണ്. ഇപ്പോൾ ഇഞ്ചിയായിരുന്നു, ഇഞ്ചി പറിച്ച് കഴിഞ്ഞേ ഉള്ളൂ. ഇതിൻ്റെ ഉള്ളിൽ മുഴുവൻ ഇഞ്ചിയാണ്. ഒരു ഇഞ്ച് സ്ഥലം പോലും നമ്മൾ വേസ്റ്റ് ആക്കിയിട്ടില്ല.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ എറണാകുളം ജില്ലയിലെ ആരക്കുഴ ഗ്രാമത്തിലാണ്. ഇവിടെ വളരെ പ്രത്യേകതയുള്ള ഒരിടമാണ്, ഒരു കൃഷിയിടമാണ് പ്രേക്ഷകരെ പരിചയപ്പെടുത്തുന്നത്. 7000-ലധികം പ്ലാവുകളുള്ള ഒരു കൃഷിയിടം. സാർ, എത്ര നാളായി ഈ കൃഷിയിടം ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നു?
ഇത് 1.5 വർഷമായുള്ളൂ. 24.5 ഏക്കർ വരുന്ന ഈ ഒറ്റ പ്ലോട്ട് ആരക്കുഴ കൃഷിഭവൻ്റെയും പഞ്ചായത്തിൻ്റെയും ഒക്കെ വളരെ വലിയ ഒരു സഹകരണവും പ്രോത്സാഹനവും ഉണ്ട്.
എത്ര പ്ലാവാണുള്ളത്?
ഇതിനകത്ത് 7400ഓളം പ്ലാവ് വെച്ചാണ്. ഇപ്പോൾ 7200ഓളം പ്ലാവുകളുണ്ട്.
ഏതിനം പ്ലാവ് ഇത്?
ഇതെല്ലാം വിയറ്റ്നാം ഹൈബ്രിഡ് വിയറ്റ്നാം എന്ന് പറയുന്ന ഒരു ഐറ്റമാണ് ചെയ്തിരിക്കുന്നത്. ആദ്യത്തെ വിളവായതുകൊണ്ട് നമ്മളിത് വിൽപ്പന അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല.
ആ
കുറെ കട്ട് ചെയ്ത് കളയുകയാണ്.
ഓ ശരി.
ആളുകൾക്ക് വരുന്ന ആളുകൾക്ക് കാണാനും ഒക്കെ ആയിട്ട് കുറച്ച് നിർത്തിയിട്ടുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ.
ആ ശരി. ഇത് എത്ര അകലത്തിലാണ് നട്ടേക്കുന്നത്?
ഇത് കറക്റ്റ് 10 അടി അകലത്തിൽ നട്ടിരിക്കുന്നു.
നമ്മുടെ കേരളത്തിൽ ഇത്രയും വിപുലമായ പ്ലാവുകളുള്ള ഒരു കൃഷിയിടം വേറെ ഉണ്ടോ?
വേറെ കുറവാണ് എൻ്റെ അറിവില്ല. ഞാൻ ഒരു വർഷത്തോളം ഈ പ്ലാവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു 1.5 വർഷം റിസർച്ച് ചെയ്തിരുന്നു.
ആ ആ ആ
പല സ്ഥലങ്ങളിലും പോയിരുന്നു. 1000 1200 വരെയൊക്കെ ചെയ്തിരിക്കുന്ന സ്ഥലങ്ങൾ കണ്ടിട്ടുണ്ട്.
ഈ വിയറ്റ്നാം എയർലി എത്ര നാൾ കൊണ്ട് തന്നെ നമുക്കിത് കായ കായ്ക്കും?
ഇത് തൈയുടെ അനുസരിച്ചിരിക്കും. നമ്മൾ തീരെ ചെറിയ തൈയാണ് വാങ്ങി വെക്കുന്നതെങ്കിൽ ഒരു 2.5 വർഷം എടുക്കും. നമ്മൾ അല്പം മൂപ്പത്തിയ ഒരു വർഷത്തോളം മൂപ്പത്തിയ തൈയാണ് വാങ്ങിയത്, പറഞ്ഞ് റെഡിയാക്കി വെച്ചിരുന്നതാണ്.
ഓ ആ
അപ്പോൾ ഒരു വർഷം പ്രായമായ തൈ ആയതുകൊണ്ട് കറക്റ്റ് ആദ്യത്തെ രണ്ടാമത്തെ വർഷത്തിൽ തന്നെ ഇത് കാ വന്നു. പിന്നെ അതിൻ്റെ പരിചരണവും ഒക്കെ വന്നു കഴിഞ്ഞപ്പോൾ
ഇതിന്റെ മാർക്കറ്റിംഗ് എന്താ ഉദ്ദേശിക്കുന്നത്?
മാർക്കറ്റിംഗ് ഇതിന് ഇപ്പം നിലവിലത്തെ സാധ്യതകൾ എന്ന് പറയുന്നത് എക്സ്പോർട്ടിങ്ങിന് നല്ല സാധ്യതയുണ്ട്. ചക്കപ്പഴം നമ്മൾ ലോക്കൽ മാർക്കറ്റിൽ ചക്കപ്പഴം എന്ന് പറയുന്ന ഒരു ബ്രാൻഡാക്കി വിൽക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം അതിനെക്കുറിച്ച് റിസർച്ച് നമ്മൾ പിന്നെ ചക്കപ്പുഴുക്കും മീൻകറിയും എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റും നമ്മൾ ഇതിൽ ചെയ്തിട്ടുണ്ട്.
ആ
ഇതെല്ലാം പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുന്നു.
ആ ശരി. എന്താ ഇതിന് വളപ്രയോഗം?
വളം ഉണക്കച്ചാണാനാണ്. ഉണക്കച്ചാണാനും എല്ലുപൊടി, പച്ചക്കക്ക പൊടിച്ചത്, അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസാണ്.
ഇതിനകത്ത് ജലസേചന സംവിധാനം വെച്ചിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്. ഒരു ദിവസം ഉദ്ദേശം 2 ലക്ഷം ലിറ്റർ വെള്ളമെങ്കിലും ഇതിനകത്തേക്ക് വേണം.
ഒരു പ്ലാവിന് എത്രത്തോളം വെള്ളം കൊടുക്കേണ്ടി വരും?
അങ്ങനെ വരുന്നില്ല, അങ്ങനെ നോക്കുന്നില്ല.
ആ നോക്കിയിട്ടില്ല.
അത് ഉദ്ദേശം ഒരു രാവിലെ മുതൽ ഫുൾ ടൈം മോട്ടോർ ഓണാക്കിയിരുന്നു, വെള്ളം ഇങ്ങനെ ഓരോ സ്ഥലത്തേക്ക് തുറന്നു വിട്ടുകൊണ്ടിരിക്കുന്നു.
ആ ഓ ശരി.
ഓരോ ഏരിയയ്ക്ക് അനുസരിച്ച് തുറന്നു വിടുന്നു.
അപ്പൊ ഇത് എത്ര നാളെ ഇതിന്റെ ഒരു ആയുസ് ഉണ്ടാവും വിയറ്റ്നാം എയർലിയുടെ?
ഇതിന് ഒരു 5 വർഷത്തിൽ കൂടുതൽ കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. 5 വർഷം, മാക്സിമം 5 വർഷമാണ് ഇതിന്റെ ഒരു ഈൽഡിംഗ് എന്ന് ഉദ്ദേശിക്കുന്നത്. 5 വർഷം ഞങ്ങളുടെ കാഴ്ചപ്പാടിൽ. അപ്പോഴത്തേക്ക് ഇതിനകത്തൊരു ഓർഗാനിക് കൾച്ചർ ഉണ്ടാക്കിയെടുത്ത് ഇതിനകത്തൊരു കൺവെൻഷൻ സെന്റർ പോലുള്ള ഒരു ഓർഗാനിക് സംവിധാനങ്ങൾ അടുത്ത ഒരു സ്റ്റേജിലേക്ക് 2025-30 കൂടി നമ്മൾ ചെയ്യാന്നുള്ളതിന്റെ ഭാഗമായിട്ടുള്ള പ്രൈമറി വർക്കുകൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു.
അത് ശരി.
പൂളുകൾ വരുന്ന ആളുകൾക്ക് നല്ല പച്ചപ്പിൻ്റെ അകത്ത്, ഇതിൻ്റെ അകത്ത് തന്നെ, അതായത് പ്ലാവിൻ്റെ തോട്ടത്തിൻ്റെ അകത്ത് ബുഫേ സിസ്റ്റം സംവിധാനം, ഒരു ഓപ്പൺ കാറ്ററിംഗ് സംവിധാനം നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പൊ അതിന്
ഇവിടെ പ്രകൃതിക്ക് മുറിവുകൾ ഉണ്ടാക്കിയിട്ടില്ലേ? പാറക്കെട്ടുകളൊക്കെ അതേപോലെ തന്നെ ഉണ്ടല്ലേ?
ഒരു പാറയും പൊളിച്ചിട്ടില്ല. നിലവിലുള്ള എല്ലാ കല്ലുകളും പാറകളും എല്ലാം അതുപോലെ തന്നെ നിർത്തിക്കൊണ്ട് ഇപ്പൊ ഇതിനെയൊക്കെ ഞങ്ങൾ ഓരോ ഹട്ടുകളാക്കി മാറ്റുന്നതിന് ആളുകൾക്ക് വന്ന് താമസിക്കാൻ പറ്റി ഇതിന് മുറിക്കകത്ത് വരുന്ന രീതിയിലുള്ള ഒരു കൺസെപ്റ്റാണ് അടുത്ത് വരുന്നത്.
ഇവിടെ വിസിറ്റ് ചെയ്യണമെങ്കിൽ എന്താ അതിൻ്റെ ഒരു നടപടിക്രമം?
ഈ വിസിറ്റ് ചെയ്യാൻ പ്രത്യേകിച്ചൊന്നുമില്ല. പരിശുദ്ധ ഫാംസ് എന്നുള്ള വെബ്സൈറ്റ് ഉണ്ട്.
ആ
വെബ്സൈറ്റിൽ നോക്കിയാൽ ഡീറ്റെയിൽസും ലൊക്കേഷൻസും എല്ലാം അതിനകത്തുണ്ട്.
ആ
പിന്നെ അതിനകത്ത് നമ്പർ കൊടുത്തു, എൻ്റെ നമ്പറാണ് കൊടുത്തിരിക്കുന്നത്.
ആ
നമ്പർ വിളിച്ച് ചോദിച്ചാൽ മതി, എപ്പോൾ വേണമെങ്കിലും വരാം. വൈകുന്നേരം രാത്രി 8:30 വരെയും ഉള്ള സമയത്ത് അവൈലബിൾ ഉണ്ട്.
കുട്ടികളൊക്കെ ഇവിടെ വരാറുണ്ടോ?
കുട്ടികൾ വരാറുണ്ട്, സ്കൂളുകളിൽ നിന്നുള്ള ആളുകൾ വരാറുണ്ട്, ടീച്ചേഴ്സ് പിള്ളേരെ കൊണ്ടുവരുന്നുണ്ട്.
ആ അത് ശരി.
അതിൽ ഓൾമോസ്റ്റ് എല്ലാ പ്ലാന്റ്സും ഇവിടെ ഉണ്ട്. അവർക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന എല്ലാ പ്ലാന്റ്സുകളും ഉണ്ട്.
ആ പ്ലാവ് മാത്രമല്ല മറ്റ്.
പ്ലാവ് മാത്രമല്ല, എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്.
ഓ ശരി. ആഹാ, അതെ, തികച്ചും മനോഹരമായ കാഴ്ച. വേണമെങ്കിൽ ചക്ക.
വേറെ കഴിക്കും
അത് ശരി.
എല്ലാത്തിനും. അത്യാവശ്യം ഇതൊക്കെ ഒരു ഇപ്പൊ ചക്കയ്ക്ക് കുറെ കെയറുണ്ട്.
ആ
ഈ ഒന്ന് കാലാവസ്ഥയുടെ പ്രശ്നമുണ്ട്, അമിതമായ ചൂടായിരുന്നു, പിന്നെ വെള്ളം നനച്ചു കൊടുത്തേങ്ങനെ അതിന്റെയൊക്കെ കല്ലിപ്പുകൾ ഉണ്ട്.
ആ
ഇതിപ്പോ ഇത് നമ്മളൊരു വിൽപ്പന അടിസ്ഥാനമാക്കിയുള്ളതൊക്കെ അല്ല.
അല്ല,
ഇതിപ്പോ ഒരു ഈ ഒരു വർഷത്തെ ചക്ക എന്ന് പറയുന്നത് നമ്മൾ വരുന്ന ആളുകൾ വിസിറ്റേഴ്സിന് ഫ്രീ ആയിട്ട് കൊടുക്കുന്ന ഒരു കൺസെപ്റ്റാണ് കൊടുക്കുന്നത്.
അത് ശരി, അത് ശരി, അത് ശരി. അപ്പൊ പരിശുദ്ധ ഫാമിലെത്തിയാൽ, ഈ സീസണിലെത്തിയാൽ
ചക്ക ഫ്രീ ആയിട്ട് ഒരെണ്ണം കൊണ്ട് ചക്ക മാത്രമല്ല, എല്ലാം പേരൊക്കെയുണ്ട്.
പേരക്ക, ഇവിടെയുള്ള പഴവർഗ്ഗങ്ങൾ എല്ലാം ഫ്രീ ആയിട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റും.
ആവശ്യത്തിനുള്ള എന്ത് സാധനവും കഴിക്കുക എന്നുള്ളതാണ്.
അപ്പോൾ വിശാലമായിട്ടുള്ളൊരു ഏരിയ, 7000-ലധികം പ്ലാവുകൾ. ഇതാണ് ഈ പരിശുദ്ധം ഫാം ആൻഡ് പ്ലാന്റേഷന്റെ ഒരു പ്രത്യേകത. ഇത്തരത്തിലുള്ള ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ നടത്തുക എന്നുള്ളത് പ്രകൃതി സംരക്ഷണത്തിന്റെ ഒരു ആവശ്യകത കൂടിയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ചുറ്റുപാടും ഓക്സിജനൊക്കെ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഓക്സിജൻ നിലനിർത്തുക, പ്രകൃതിയുടെ പച്ചപ്പ് നിലനിർത്തുക, ഇതിന്റെയൊക്കെ ഭാഗമാണ് ഈ പരിശുദ്ധം പ്ലാന്റേഷൻ.